സുഹൃത്തുക്കളെ, ഇന്നലെ രാത്രി ഞാൻ പിന്നെ ലൈവിൽ വന്നിരുന്നു. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂന്ന് മതങ്ങളുടെയും ഈ കള്ളസ്വാമിമാർ പിന്നെ ഈ വൈദിക വേഷം കെട്ടിയിട്ട് പിന്നെ രോഗശാന്തി പിന്നെ ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ കള്ള പിന്നെ പാതിരിമാര്, അതേപോലെ തന്നെ വ്യാജ സിദ്ധന്മാരായിട്ടുള്ള മുസ്ലിം സിദ്ധന്മാര്, ഈ പിന്നെ ക്രിസ്ത്യൻ ഹിന്ദു മുസ്ലിം സമൂഹങ്ങൾക്കകത്ത് ഇങ്ങനെ വിശ്വാസികളുടെ മാനസികാവസ്ഥയെ ചൂഷണം ചെയ്യുന്ന, അന്ധവിശ്വാസങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന, അവരുടെ പ്രത്യേക സാഹചര്യങ്ങളെ പിന്നെ മുതലെടുക്കുന്ന, അത് സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടി മുതലെടുക്കുകയും അവരെ പറ്റിക്കുകയും പിന്നെ ഈവൻ സെക്ഷലായിട്ട് വരെ പിന്നെ മിസ്യൂസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സ്ഥിതിവിശേഷത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് തുടങ്ങിയത്. പക്ഷെ തുടങ്ങുന്ന സമയത്ത് പിന്നെ എന്നെ പ്രൊവോക്ക് ചെയ്തു. പറയാൻ വന്നു ഒന്നും പറയാൻ പറ്റിയില്ല. നോക്കും പിന്നെ പത്ത് മുപ്പത്തൊമ്പത് മിനിറ്റ് ലെങ്ത്തുള്ള വീഡിയോ ആയിട്ട് മാറും ചെയ്തു. ആൾക്കാർക്ക് തന്നെ അരോചകമായി തോന്നുന്ന രീതിയിൽ ഞാനും പ്രൊവോക്കേറ്റഡായി. ഞാൻ പിന്നെ വിഷയം അവതരിപ്പിച്ച് തുടങ്ങിയപ്പം ആ വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിനകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കമന്റ് പറയാം. ഒരുത്തൻ വന്നിട്ട് അതിൻ്റെ അടിയിൽ തായോളി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതുന്നത്. തായോളി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ഭാഗത്തുള്ള ഒരു തെറിയാണ്. അത് നമ്മൾ പിന്നെ ഈ മായും പൂവൊക്കെ പറയുന്നതിനേക്കാൾ വളരെ വൃത്തികെട്ട തെറിയാണ്. സ്വന്തം മാതാവിനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പിന്നെ സെക്ഷൽ അബ്യൂസിങ് ആണത്. ആ കേട്ടപ്പോൾ എനിക്ക് എൻ്റെ മമ്മിക്ക് മരിച്ചും പോയതാ. ആ കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് പ്രൊവോക്കേറ്റഡായി. പ്രൊവോക്കേറ്റഡ് ആയപ്പം വളരെ രൂക്ഷമായിട്ട് സംസാരിച്ചിരുന്നു. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ എന്നെ പ്രൊവോക്കേറ്റ് ചെയ്യുമ്പം പിന്നെ പലപ്പോഴും കരുതും പ്രകോപനങ്ങളുടെ വീഴരുത് എന്നുള്ളത്. ഇപ്പം ഇന്നലെ രാത്രി തന്നെ എന്നെ ഒന്ന് രണ്ട് പേര് വിളിച്ചു, ഇന്നിപ്പോൾ രാവിലെ പലരും വിളിച്ചു. എന്നോട് പറഞ്ഞാൽ അങ്ങനെ പറയരുത്, അങ്ങനെ ആൾക്കാർ പല രീതിയിലും പ്രകോപിപ്പിക്കുന്നതിൽ വീഴരുത്. സംഭവം ശരിയാണ്, പക്ഷേ it was beyond my control. പെട്ടെന്ന് എനിക്ക് ആകെ കലികേറി വന്നു. മാത്രമല്ല എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, ഞാൻ പിന്നെ ഒരു ചർച്ചയ്ക്കകത്ത് ഗണപതിയെക്കുറിച്ച് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ നിങ്ങൾക്കറിയാലോ, പിന്നെ പരമശിവന്റെ മകൻ. അപ്പം ആരെങ്കിലും പ്രൊവോക്കേറ്റ് ചെയ്താൽ പെട്ടെന്ന് ഞാൻ അവർക്ക് ഏറ്റവും കൊള്ളുന്ന രീതിയിൽ, അവർക്ക് ഏറ്റവും ഹർട്ട് ചെയ്യുന്ന രീതിയിൽ ഞാൻ തിരിച്ചു മറുപടി പറയും. കാരണം അവർക്ക് ചിലപ്പോൾ ഏറ്റവും ഹർട്ട് ചെയ്യുന്നത് പിന്നെ അങ്ങനെയാവും. കാരണം എന്നെ ഹർട്ട് ചെയ്യുമ്പം അവർക്ക് തിരിച്ചു അതേ നോവ് കൊടുക്കാനുള്ള രീതിയിൽ ഏറ്റവും മാക്സിമം രൂക്ഷമായ പ്രയോഗങ്ങൾ ഞാൻ നടത്താറുണ്ട്. യേശുക്രിസ്തുവിന്റെ അമ്മ മറിയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ള, കന്യാമറിയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഒരിക്കൽ കാസയ്ക്കെതിരെ ഞാൻ ചർച്ച നടത്തി. കാസ സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ നേതൃത്വത്തിൽ എനിക്കെതിരെ ഒരു ചർച്ച, ഒരു അഞ്ചു മണിക്കൂർ നീണ്ട ഒരു ചർച്ച ക്ലബ് ഹൗസിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒരേ സമയം ലൈവായിട്ട് നടത്തി. അത് നടത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ അടുത്ത ദിവസം വീണ്ടും കാസയ്ക്കെതിരെയാണ് പറഞ്ഞത്. കാസയുടെ ലീഡർഷിപ്പുമായിട്ടൊക്കെ ഇപ്പം നല്ല സൗഹൃദമൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് പരിചയപ്പെടുന്ന ആൾക്കാരെ. അപ്പം ഞാൻ പിന്നെ അതേ പിന്നെ പോലെ തന്നെ മുഹമ്മദ് നബിയെ കുറിച്ച് ഇന്നലെ പിന്നെ ഇവരുടെ പ്രകോപനങ്ങൾ വന്നപ്പോൾ ഞാൻ അതിലും വളരെ രൂക്ഷമായിട്ടാണ് പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ വിഷയം ഡൈവേർട്ട് ചെയ്ത് പോയി. ഞാനിപ്പോൾ അടുത്ത് ഇങ്ങനെ ഫുള്ളായിട്ടിരുന്ന് പ്ലേ ചെയ്ത് നോക്കി. അപ്പൊ പിന്നെ ഈ പറഞ്ഞിങ്ങനെ കാട് കയറി പോവുകയാണല്ലോ. പിന്നെ ഇപ്പം മുപ്പത്തൊമ്പത് മിനിറ്റ് ലെങ്ത്തുള്ള വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർക്ക് കേട്ടിരിക്കാൻ തോന്നില്ല. പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആണെങ്കിൽ ആൾക്കാർക്ക് കേട്ടിരിക്കാൻ പറ്റും. അത് പിന്നെ ഈ പെട്ടെന്ന് കലി കയറി കഴിഞ്ഞപ്പോൾ പിന്നെ പറയാൻ വന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പം നോക്കുമ്പോൾ എൻ്റെ ഞാൻ ഉദ്ദേശിച്ച കണ്ടന്റുകളൊന്നും അതിൽ വന്നിട്ടില്ല. അതിന് പ്രേക്ഷകരോട് സുഹൃത്തുക്കളോട് മാപ്പ് ചോദിക്കുകയാണ്. ഇനി ഇത്തരം പ്രകോപനങ്ങളുടെ പരമാവധി പരമാവധി വീഴാതെ ആത്മസംയമനം പാലിക്കാൻ ശ്രമിക്കും എന്ന് ഇതിനാൽ ഉറപ്പ് നൽകുകയും ചെയ്യുകയാണ്. അപ്പം പിന്നെ അത് ഒരു എൻ്റെ ഒരു എൻ്റെ, ഏഹ്, കാരണം നമ്മളൊരു ഏഹ്, ഇങ്ങനെയൊക്കെ പ്രകോപിപ്പിച്ചാലും ഒരു ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു പോകാതെ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം പറയുക, ഇവന്മാരൊന്നും കമന്റ് മൈൻഡ് ചെയ്യേണ്ട എന്നൊരവസ്ഥയിലേക്ക് പോകണം എന്നെല്ലാവരും പറഞ്ഞു. വെൽവിഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അഭ്യുദയകാംക്ഷികൾ പറഞ്ഞു. ആ വാക്കുകളെ മാനിക്കുന്നു. പിന്നെ അതുകൊണ്ടാണ് ഞാനിപ്പോൾ എല്ലാവരോടും കൂടിയായിട്ടുള്ള പിന്നെ ഇത്തരം വർഗീയവാദികളല്ലാത്ത ആ, വളരെ മതേതര ബോധമുള്ള സീരിയസ് ആയിട്ട് ഇത്തരം വിഷയങ്ങളെ സമീപിക്കുന്ന എൻ്റെ ആ, പ്രിയപ്പെട്ട സ്നേഹിതർ, പിന്നെ സുഹൃത്തുക്കൾ, ഈ പേജ് ഫോളോ ചെയ്യുന്നവർ, ഈ, ആ, പിന്നെ എൻ്റെ വീഡിയോകൾ കാണുന്നവർ, അവരോട് ആത്മാർത്ഥമായി തന്നെ പിന്നെ ആ, മാപ്പ് പറയുകയാണ്. ഓക്കെ, സ്വീകരിക്കുന്നു ഉദ്ദേശിക്കുന്നു.